ഹായ് ഡിയേഴ്സ്, ഇത് പ്രിങ്കിൾസ് അല്ല കേട്ടോ. നമ്മുടെ അടുക്കള മുതൽ ടോയ്ലറ്റ് വരെ ക്ലീൻ ചെയ്തെടുക്കാനും തുണി കഴുകാനും വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരടിപൊളി ക്ലീനിങ് സൊല്യൂഷൻ ആക്കാനുള്ള മുട്ടത്തോടാണ്. മുട്ടത്തോടിന്റെ നിറം ചെറുതായിട്ട് മങ്ങിയതായി കാണുന്നില്ലേ? അത് വേറൊന്നുമല്ല, പുകയടുപ്പിന്റെ അരികിൽ വെച്ചതുകൊണ്ട് പറ്റിയതാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഉപയോഗം കാണാം. നന്നായി ഉണങ്ങിയിരിക്കുന്ന മുട്ടത്തോട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല പൗഡർ പരുവത്തിൽ ആവണമെന്നില്ല കേട്ടോ, എന്നാലും ചെറിയ തരിതരിപ്പോടുകൂടി ഇതുപോലെ പൊടിച്ചെടുക്കാം. ഇങ്ങനെ പൊടിച്ചെടുക്കുന്നത് തന്നെ ഒന്നാമത്തെ ഒരു ടിപ്പ് പറയാം. മിക്സി ജാറിന്റെ ബ്ലേഡിന്റെ മൂർച്ച കൂട്ടാൻ മുട്ടത്തോട് നന്നായി സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ പൗഡർ വെച്ച് ഒരു വീട് മുഴുവനും ക്ലീൻ ചെയ്യാൻ പാകത്തിന് ഒരു ക്ലീനിങ് സൊല്യൂഷൻ ആക്കിയെടുക്കാം. മൂന്നോ നാലോ സ്പൂൺ ഒരു ബൗളിലേക്ക് മാറ്റിയ ശേഷം കുറച്ച് സോപ്പ് പൊടി കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്യാം. ശേഷം അതിനകത്തേക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ടൂത്ത് പേസ്റ്റ് ഒരല്പം ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന വിനാഗിരി കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഞാൻ ഇതിന്റെ ഒന്നും കൃത്യം അളവ് പറയുന്നില്ല. നിങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ച് ആവശ്യമായ രീതിയിൽ ഓരോന്നിന്റെയും അളവ് ഏറിയും കുറഞ്ഞുമൊക്കെ എടുക്കാവുന്നതാണ്. ഏതാണ്ട് ഇതുപോലെ ഒരു പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കുക. എപ്പോഴും വെള്ളം കൊണ്ട് ഇതുപോലെ കറ പിടിച്ച് കിടക്കുന്ന അടുക്കളയിലെയും വർക്ക് ഏരിയയിലെയും ഒക്കെ മൂലകളിലെ കടുത്ത കറകളെ വരെ ഇല്ലാതാക്കാൻ ഈ ഒരു മിശ്രിതം ഉപയോഗിച്ച് പറ്റുന്നതാണ്. നല്ല പഴക്കമുള്ളതാണെങ്കിൽ ഈ ഒരു പേസ്റ്റ് തേച്ച് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിന് ശേഷം നനഞ്ഞ തുണി കൊണ്ട് തുടച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മാറ്റം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ബാത്റൂമിലെ വാൾ ടൈലിലെ കറ കളയാനും ഫ്ലോർ ക്ലീൻ ചെയ്തെടുക്കാനും ഈ ഒരു മിശ്രിതം ഉപയോഗിച്ച് കഴുകാവുന്നതാണ്. കൂടാതെ പാത്രം കഴുകുന്ന സിങ്ക്, വാഷ് ബേസൺ, ടാപ്പുകൾ ഇവയൊക്കെ എന്നും ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അഴുക്കാവുന്നതാണ്. എല്ലാവർക്കും ഒന്നും ഡെയിലി സമയമെടുത്ത് ക്ലീൻ ചെയ്യാൻ സാധിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ വെറുതെ കളയുന്ന മുട്ടത്തോട് ഇനി കളയാതെ സൂക്ഷിച്ചു വെച്ച് ഈ ഒരു സൊല്യൂഷൻ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് എല്ലാവർക്കും. സ്വാഭാവികമായിട്ടും നിങ്ങൾക്കുണ്ടാവുന്ന ഒരു ഡൗട്ടായിരിക്കും മുട്ടയുടെ സ്മെല്ലുണ്ടാവില്ലേ എന്ന്. സോപ്പ് പൊടിയും ടൂത്ത് പേസ്റ്റും വിനാഗിരിയും ഒക്കെ മിക്സ് ചെയ്തത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു സ്മെല്ല് തീരെയില്ല. കറ പിടിച്ചിരിക്കുന്ന ഗ്ലാസുകളും കപ്പുകളും പാത്രങ്ങളും ചായ അരിപ്പയും ഒക്കെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ചെറു ചൂടുവെള്ളത്തിൽ മിശ്രിതം ചേർത്ത് പാത്രങ്ങൾ മുക്കി വെച്ച് ഒരമണിക്കൂറിന് ശേഷം കഴുകിയാൽ വളരെ പെട്ടെന്ന് കറ കളയാവുന്നതാണ്. അതുപോലെ തന്നെ മൺചട്ടികളും കരിക്കലങ്ങളും കഴുകുമ്പോൾ ചാരത്തിനോടൊപ്പം മുട്ടത്തോടിന്റെ പൊടി കൂടി എടുത്താൽ നന്നായി കരി പോയി കിട്ടും. കൂടാതെ കുക്കറിന്റെയും നോൺ സ്റ്റിക്ക് പാനുകളുടെയും ഒക്കെ അടിവശത്ത് ഇതുപോലെ കറ പിടിച്ച് കിടക്കുന്നുണ്ടാകും. ഇതൊക്കെ വർഷങ്ങൾ പഴക്കമുള്ള കുക്കറാണ്. ഈ ഒരു മിശ്രിതം ഉപയോഗിച്ച് തേച്ച് കഴുകിയാൽ കറ കളഞ്ഞെടുക്കാവുന്നതാണ്. തേച്ച് പിടിപ്പിച്ചൊരു പത്തോ പതിനഞ്ചോ മിനിറ്റിന് ശേഷം കഴുകിയാൽ കൂടുതൽ റിസൾട്ട് കിട്ടുന്നതാണ്.
തുണികളിലെ കരിമ്പനും കറയും പോകാൻ ഇതുപോലൊരു ബക്കറ്റിലേക്ക് ആവശ്യത്തിന് മിശ്രിതം എടുത്ത ശേഷം നന്നായി തിളപ്പിച്ച വെള്ളം ചേർത്ത് കരിമ്പനടിച്ച തുണി മുക്കി വെച്ച് ഒരു മണിക്കൂറിന് ശേഷം കഴുകിയെടുത്താൽ കരിമ്പനും കറയും നന്നായി പോയി കിട്ടും. അതുപോലെ തന്നെ കിച്ചൺ ടവലുകളിലെ എണ്ണമെഴുക്ക് പോകാനും ഇതേ ഒരു രീതിയിൽ തന്നെ കഴുകിയെടുക്കാവുന്നതാണ്. ഷർട്ടിന്റെ കോളറിലെ അഴുക്ക് പോകാൻ ഈ മിശ്രിതം ഉപയോഗിച്ച് നന്നായി ഉരച്ച് കഴുകി അഴുക്ക് കളയാവുന്നതാണ്. വെറുതെ വലിച്ചെറിയുന്ന muttathod കൊണ്ട് എന്തുമാത്രം ഉപയോഗമാണല്ലേ. Muttathod കൊണ്ടുള്ള അവസാനത്തെ ടിപ്പാണിത്. ഒരു കപ്പിലേക്ക് ആവശ്യത്തിന് പൊടിയെടുത്ത ശേഷം ഒരു കപ്പ് കഞ്ഞി വെള്ളം ഒഴിച്ച് ഒരു രാത്രി മുഴുവൻ പുളിപ്പിച്ച ശേഷം ഇരട്ടി വെള്ളം ചേർത്ത് ചെടികൾക്കും പച്ചക്കറി തൈകൾക്കുമൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബൈ. Thank.